ഫാമിലി വിസ നിയമങ്ങൾ ലംഘിക്കുന്ന വിദേശ താമസക്കാർക്കെതിരെ കുവൈറ്റ് കർശന നടപടികൾ ആരംഭിച്ചു. താമസ നിയമങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയ നിരവധി പ്രവാസികളെ റെസിഡൻസി അഫയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻസ് ഡിപ്പാർട്ട്മെന്റ് വിളിപ്പിച്ചു. ഫാമിലി വിസ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് അനുസരിച്ച് കുടുംബാംഗങ്ങളെ കൊണ്ടുവരാൻ നിലവിൽ എണ്ണൂറ് കെ ഡി പ്രതിമാസ ശമ്പളം വേണമെന്ന നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഭേദഗതി ചെയ്തിരുന്നു. ഈ നിയമം ലംഘിച്ചവരെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ആദ്യകാലങ്ങളിൽ ശമ്പള വ്യവസ്ഥകൾ പാലിച്ച് വിസ നേടിയ പലരും പിന്നീട് ജോലി മാറുകയോ വരുമാനം കുറയുകയോ ചെയ്തതിനെ തുടർന്ന് ഈ നിബന്ധനകൾ പാലിക്കാൻ കഴിയാതെ വരികയായിരുന്നു. ഇങ്ങനെയുള്ളവർക്ക് ഒരു മാസത്തെ സമയപരിധി നൽകി. ഈ സമയത്തിനുള്ളിൽ നിയമപരമായ ശമ്പള വ്യവസ്ഥകൾ പാലിക്കുന്ന ജോലിയിലേക്ക് മടങ്ങുകയോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ നാട്ടിലേക്ക് തിരിച്ചയക്കുകയോ ചെയ്യണം. കൂടാതെ നിയമലംഘനം നടത്തിയവർ നിയമം പാലിക്കാമെന്ന് രേഖാമൂലം ഉറപ്പു നൽകുകയും വേണം. എണ്ണൂറ് കെ ഡി എന്ന ശമ്പള പരിധി സമഗ്രമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചതാണെന്നും ഈ വരുമാനം ഒരു കുടുംബത്തെ മാന്യമായി പരിപാലിക്കാൻ ആവശ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധ സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള വിവരങ്ങൾ പരിശോധിച്ച് നിയമലംഘനങ്ങൾ കണ്ടെത്താനാണ് കുവൈറ്റ് നിലവിൽ ശ്രമിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും സമാനമായ കർശന നടപടികൾ സ്വീകരിക്കുന്നതായാണ് വിവരം. ഈ നടപടികൾ കുവൈറ്റിലെ ജനസംഖ്യാപരമായ സന്തുലിതാവസ്ഥ നിലനിർത്താനും നിയമപരമായ പാലനം ഉറപ്പാക്കാനുമുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത് നടപ്പിലാക്കി വരുന്നത്. അതേസമയം ജനുവരിയിൽ ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആക്ടിംഗ് ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yousef Al Sabah അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തിയാറാം നമ്പർ മന്ത്രിതല പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് നടപടികൾ നടക്കുന്നത്. തുടക്കത്തിൽ അപേക്ഷകർ യൂണിവേഴ്സിറ്റി ബിരുദം നേടിയിരിക്കണമെന്നും അവരുടെ യോഗ്യതകൾക്ക് അനുയോജ്യമായ ഒരു തൊഴിലിൽ ജോലി ചെയ്യണമെന്നും പ്രതിമാസം കുറഞ്ഞത് എണ്ണൂറ് കെ ഡി വരുമാനം നേടണമെന്നും പ്രമേയം നിർബന്ധമാക്കിയിരുന്നു. സാമൂഹിക സാമ്പത്തിക പഠനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എണ്ണൂറ് ദിനാർ ശമ്പള മാനദണ്ഡം. പ്രവാസികൾക്ക് അവരുടെ ആശ്രിതർക്ക് മാന്യമായ ജീവിത നിലവാരം പ്രദാനം ചെയ്യാൻ സാമ്പത്തികമായി പ്രാപ്തരാണെന്ന് ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തത്തെയാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് മന്ത്രാലയത്തിന്റെ നയത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കൂടാതെ വിസ നിയമലംഘനം തടയാൻ കുവൈറ്റ് സ്വീകരിക്കുന്ന നടപടികൾ ഒരു പുതിയ പ്രചാരണ പരിപാടി അല്ലെന്നും മറിച്ച് വിവിധ സർക്കാർ വകുപ്പുകളിലെ തൊഴിൽ, വരുമാനം, താമസ രേഖകൾ എന്നിവ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ വഴി താരതമ്യം ചെയ്ത് നിയമലംഘകരെ കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രമമാണിതെന്നും കൂട്ടിച്ചേർത്തു. പുതുക്കിയ കുവൈറ്റ് താമസ നിയന്ത്രണത്തിലെ ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത് പ്രകാരം ഫാമിലി വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ യോഗ്യത അവരുടെ പ്രഖ്യാപിത തൊഴിലുകളുമായി പൊരുത്തപ്പെടുന്ന തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും കുവൈറ്റിൽ ജനിച്ച വ്യക്തികൾക്കും ഈ നിയമത്തിൽ ചില ഒഴിവാക്കലുകൾ കൂടെ അനുവദിച്ചിട്ടുണ്ട്.